ഹായ് കൂട്ടുകാരെ, ഞാൻ Sana Fathima for Sana Talks. Guys, നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെ നന്ദി. കഴിഞ്ഞ വീഡിയോയിലൊക്കെ സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദിയുണ്ട്. Thank you guys, thank you. ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമന്റിൽ കൊടുത്താൽ മതി. ഞാൻ വന്നേക്കുന്നത് ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ഗെയിമുമായിട്ടാണ്. പണ്ട് കാലത്ത് എല്ലാവർക്കും ഇത് അറിയാമായിരുന്നു, പക്ഷെ ഇപ്പൊ ആർക്കും അറിയൂല. ആ കളിയുടെ പേരാണ് തീപ്പെട്ടിപ്പടം. എന്നാ വാ, നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം. തീപ്പെട്ടി പടം കളിക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇത്. സാധാ തീപ്പെട്ടികൾ, തീർന്ന തീപ്പെട്ടികൾ വെട്ടിയെടുത്ത് ഫ്രണ്ടും ബാക്കും ആയാലും കുഴപ്പമില്ല, ഏത് ഭാഗമായാലും ഉപയോഗിക്കാം, അത് ഒന്നും കുഴപ്പമില്ല. ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുന്ന പെട്ടികളാണ് നമുക്ക് കാർഡ്സായിട്ട് ആവശ്യം. ഇനി നമുക്ക് എങ്ങനെ കളിക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മുടെ കയ്യിലുള്ള തീപ്പെട്ടി പാടങ്ങൾ ഷഫിൾ ചെയ്ത് ഡിവൈഡ് ചെയ്യണം. ഈ ഗെയിം എത്ര പേർക്ക് വേണമെങ്കിലും കളിക്കാം, അതിനനുസരിച്ച് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഈ കളി എങ്ങനെ കളിക്കണേന്ന് വെച്ചാൽ ഫസ്റ്റത്തെ പ്ലെയർ വച്ച് രണ്ടാമത്തെ പ്ലെയറും വച്ച് എപ്പോഴെങ്കിലും രണ്ട് കാർഡ്സ് ഒരുമിച്ച് ഒരേപോലെ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഈ കാർഡ്സ് മുഴുവൻ, അവിടെ ഇരിക്കുന്ന മുഴുവൻ കാർഡ്സ് എടുക്കാവുന്നതായിരിക്കും. ഏറ്റവും മുകളിൽ ഇരിക്കുന്നത് മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഓർഡർ വൈസ് വെക്കാം. കുറഞ്ഞ 4 കാർഡെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്ക് ആ കാർഡ് ലഭിക്കുകയുള്ളൂ. ഈ കളിയിൽ മുഴുവൻ കാർഡുകൾ തീരുന്നയാൾ തോക്കുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ കാർഡുകൾ ലഭിക്കുന്ന ആൾ ജയിക്കുന്നതുമായിരിക്കും. ഇതാണ് തീപ്പെട്ടിപ്പടം ഗെയിം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടായി? നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? കാലിയായത് ഇവിടെയൊന്നും ഇപ്പൊ കളയണ്ട, അതും വെച്ചൊരു കിടിലൻ കളി കളിക്കാം. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്ക്.